ഹായ്, നമസ്കാരം. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുളക് വിത്ത് പാകുന്നതാണ് നമ്മുടെ വീഡിയോ. മുളക് വിത്ത് ഇവിടെ എടുത്തു വെച്ചിട്ട് 2 മാസത്തിലധികമായി. പല കാരണങ്ങൾ കൊണ്ടും പാകാൻ പറ്റിയില്ല. നമുക്കാവശ്യമുള്ള മുളക് ഏത് സമയത്ത് പാകിയാലും നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. വാണിജ്യാടിസ്ഥാനത്തിലെല്ലാം മെയ് മാസം ഫസ്റ്റിൽ പാകേണ്ടതുള്ളൂ. എനിക്ക് ആ സമയത്ത് പനിയായതുകൊണ്ട് പാകാൻ പറ്റിയില്ല. മുളകിനെയൊന്നും നോക്കാൻ പറ്റിയില്ല. ഇന്ന് പോയപ്പോൾ കുറച്ച് മുളക് പറിച്ചു കൊണ്ടുവന്നു. മുളകിനും ഏപ്രിൽ മാസം കുറച്ച് വെണ്ണീറൊക്കെ ഇട്ട് കൊടുത്തതായിരുന്നു. പിന്നീടൊന്നും ചെയ്തില്ല. ഇപ്പം ഞാൻ കുറച്ച് മുളക് പറിച്ചു വന്നേരം ഞാൻ വിചാരിച്ചു ഈ മുളകൊന്ന് പാകിയേക്കാം. നല്ല ഇനം എരിവുള്ള മുളകിൻ്റെ വിത്താണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. കൃഷിയോട് താല്പര്യമുള്ള ഏവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മുളക് കൃഷി. ഞാനീ മുളകെല്ലാം കൃഷി ചെയ്യുന്നത് ഈ ഞങ്ങൾ വാങ്ങുന്ന മുളകിലെല്ലാം മാരക വിഷമെല്ലാം അടിക്കുന്നത്. പിന്നെ ഉണങ്ങിയതിന് ശേഷം അവർ കളറിന് വേണ്ടിയിട്ട് നല്ല ചുവപ്പ് കളറടിച്ച് കയറ്റുന്നുണ്ട്. അതെല്ലാം പറയുന്നത് കേട്ടിട്ടാണ് ഞാനീ മുളക് കൃഷി ചെയ്യുന്നത്. മുളക് പാകുന്നതിന് വേണ്ടി ഞാനിവിടെ നിലമൊരുക്കിയിട്ടുണ്ട്. വലിയ കല്ലൊക്കെ പൊറുക്കി കളയണം. മുളകിൻ്റെ വിത്ത് വളരെ ചെറുതല്ലേ, കല്ലിൻ്റെ ഇടക്കായി പോയാൽ ഒടിച്ചു വരാൻ കുറച്ച് പ്രയാസമല്ലേ. നല്ല വൃത്തിയിൽ കല്ല് പൊറുക്കണം. ഇതിൽ വലിയ കല്ലൊക്കെ പൊറുക്കി കളഞ്ഞിന്. അതിന് ശേഷം ഈ ഞങ്ങളുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അത് കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി മുളകിട്ട് വിതറി കൊടുക്കുക. നമ്മൾ ചീരി അരിയെല്ലാം ഇടുന്ന ആ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി വെണ്ണീർ ചേർത്ത് കൊടുക്കണം.
ഇനി വിത്ത് മൂടുന്നതിനാവശ്യമായ വെണ്ണീർ കൊണ്ട് മൂടിയിട്ടുണ്ടാവില്ല. മൂടുന്നതിനാവശ്യമായ മണ്ണ് ചെറിയ തോതിൽ വേറിക്കൊടുക്കണം. ഈ പിന്നെ മുളക് വിത്തിൻ്റെ അത്രയും കട്ടി മാത്രം മതി മണ്ണ്. വളരെ നേരിയ തോതിൽ കുറേശ്ശെ മുളക് വിത്ത് വെളിയിൽ കണ്ടാലൊന്നും പ്രശ്നമില്ല. വെണ്ണീരും ഞങ്ങൾ ഇലകളെല്ലാം കൊണ്ട് ഉണ്ടാക്കിയ ഈ പൊടിവളം ഇതാണ്, കമ്പോസ്റ്റ് വളമാണ് ഇട്ട് കൊടുത്തത്. മുളക് വിത്ത് പാകി. വെള്ളമൊന്നും നനക്കേണ്ട ആവശ്യമില്ല. മഴ പെയ്യുമ്പോൾ നല്ല കുതിർന്ന മണ്ണാണ്. പിന്നെ വളത്തിന് വല്ലതും ചെറിയ നനവുണ്ട്. ഇപ്പം അടുത്ത് മഴ പെയ്യല്ലോ, ഇപ്പം മഴയില്ല. കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യുന്നത് കൊണ്ട് ഞാനിപ്പം വെള്ളം നനക്കുന്നില്ല. പെട്ടെന്ന് വളരും. അടിവളമായിട്ട് ഈ കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ നമ്മൾ ഇലകളും പിന്നെ ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ കമ്പോസ്റ്റാണ് ഉപയോഗിച്ചത്. ഈ വീഡിയോ എല്ലാവർക്കും മുളക് കൃഷി താല്പര്യമുള്ളവർക്കെല്ലാം ഉപകരിക്കുമെന്ന് കരുതുന്നു.